ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome to YouTube channel. ഇന്ന് വെള്ളിയാഴ്ചയാണ്, മദ്രസ ഇല്ല കേട്ടോ. സ്കൂൾക്ക് പോകേണ്ട ഗെറ്റ് റെഡി വിത്ത് മീ നമുക്കൊന്ന് കണ്ടു നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എല്ലാ ഞാൻ വീഡിയോ ഇടുമ്പോൾ ചിലരൊന്നും സബ്സ്ക്രൈബ് ലൈക്കൊന്നും ചെയ്യലില്ല. അപ്പം എല്ലാവരും ഒന്ന് എൻ്റെ വീഡിയോക്ക് സബ്സ്ക്രൈബ് ലൈക്കൊക്കെ ചെയ്യണം. വീഡിയോ കാണാൻ മുഴുവൻ കാണണം കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് നമ്മൾ ഇടാൻ പോകുന്നത് ഞാൻ കാണിച്ചു തരാം. ഈ ബേബി ക്രീമാണ് ഞാൻ ഇടുന്നത്. നമുക്കൊന്ന് ഇടാം നോക്കാം. ഇത് കയ്യാനൊക്കെ അയക്കുന്നു കേട്ടോ. എന്നാലും ക്രീം എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി മോത്താക്കി കൊടുക്കാം. മുഖത്താക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത എന്താ നോക്കാം. അപ്പൊ പൗഡർ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് അടുത്ത എന്താ നോക്കാം. നമുക്ക് ഐബ്രോ ഇടാം. ഐബ്രോ ഇട്ടിട്ട് നമുക്ക് നോക്കാം. അടുത്തത് ഐബ്രോ ഇട്ടിട്ട് എന്തായാലും പൗഡർ ഇടണ്ട. നമുക്ക് പൗഡർ ഇടാം കേട്ടോ. എന്തായാലും പൗഡർ ഇട്ടിട്ട് എന്നാലും ഐബ്രോ പോവാതിരിക്കാൻ പൗഡർ ഇടണ്ടേ. പൗഡർ ഇടാം. നമുക്ക് അടുത്ത നോക്കാം കേട്ടോ. ലിപ് ബാം ഇടാൻ പോകണം കേട്ടോ. കേട്ടോ, ഇത് റെഡ് ലിപ് ബാം കേട്ടോ. കുട്ടികളോടൊക്കെ കുറച്ച് ഇടാൻ പറയട്ടോ. സ്കൂൾ പോണ കുട്ടികളോടൊക്കെ കുറച്ച് ഇടാൻ പറയട്ടോ. ഇപ്പൊ കല്യാണത്തിനൊക്കെ പോവാണെങ്കിൽ കുറേ ഇട്ടാൽ മതി കേട്ടോ. ലിപ്സ്റ്റിക്കൊക്കെ ഇടാൻ ലിപ് ബാം ആണ് കേട്ടോ. നമുക്കൊന്ന് ഇട്ട് നോക്കാം. ഇതിൻ്റെ കളർ ഇതാട്ടോ, റെഡ്. കുറച്ചിട്ടാൽ മതി കേട്ടോ. ഇത് ഓവർ കളറൊന്നും അങ്ങനെ വരില്ല കേട്ടോ. ഈ കളർ നല്ല രസമല്ലേ. ഇനി നമുക്ക് അടുത്ത എന്താ നോക്കാം കേട്ടോ. ഉമ്മേട്ടാ എനിക്ക് മുടി കെട്ടി തരണേ. മുടിയൊക്കെ കെട്ടുണ്ടാവും കേട്ടോ, അത് നിങ്ങൾ നോക്കണ്ട. നമുക്ക് മുടി കെട്ടിട്ട് കാണട്ടെ. ഇനി ആ മുടിയൊക്കെ കെട്ടി റെഡി ആക്കാം കേട്ടോ. ഇതാണ് എൻ്റെ ഹെയർ സ്റ്റൈല്. ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്താണ് എല്ലാവരും ഇങ്ങനെ പോലെ ഒന്ന് കെട്ടാൻ നോക്കാം. നമുക്ക് അടുത്ത എന്താ വീട്ടിൽ നോക്കാം കേട്ടോ. കേട്ടോ ഇനി നമുക്ക് സ്കൂൾക്ക് പോവല്ലേ. ടാഗ് ഇട്ടത് ഇപ്പൊ ടാഗ് ഇട്ടിട്ടോ. ഇനി നമുക്ക് അടുത്തത് ഹെയർ ബാൻഡ് കേട്ടോ. ഇങ്ങനത്തെ ഒരു മോഡൽ വരുന്ന ഹെയർ ബാൻഡ്. എൻ്റെ ഫൈനൽ ലുക്ക് ഇഷ്ടപ്പെട്ട കമന്റ് ചെയ്യണം. അപ്പൊ ഇത്ര ഉള്ളു എൻ്റെ വീഡിയോ കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവർക്കും സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റ, ബൈ.